Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കുറേ അഡൾട്ട് ബ്രീഡിംഗ് സെറ്റുകളും അതുപോലെ തന്നെ സിംഗിൾ മെയിലുകളും ഒക്കെ ആയിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. എല്ലാം നല്ല കിടിലം പ്രാവുകളാണ്. ഇന്ന് പോസ്റ്റ് ചെയ്യുന്നതിൽ ഏത് പ്രാവ് ഇപ്പോൾ നിങ്ങൾ കൊണ്ടുപോയിട്ട് പറന്നില്ല എന്നുണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയുള്ള നല്ല ക്വാളിറ്റി ബേർഡ്സാണ് ഇന്ന് നമ്മുടെ സെയിൽ പോസ്റ്റിലുള്ളത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ്. കയറയിലാണ്. നല്ല നല്ല അടിപൊളി റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡ്സാണ്. കുഞ്ഞുങ്ങളൊക്കെ ഒരു പതിനഞ്ച് പ്ലസ് കൺഫേം ആയിട്ട് പറക്കുന്ന ഒരു സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് കൂട്ടിൽ വയ്ക്കാം. പക്കാ ഗ്യാരണ്ടിയാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് അടുത്ത ഒരു ബേർഡ്. വെള്ളയിലാണ്. വെള്ളയിൽ കലങ്ക കണ്ണിലാണ്. ഇതിൻ്റെ പുറത്ത് ചെറിയൊരു ജാക്കടിയുണ്ട്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പ്രാവാണ്. നമ്മളിവിടെ പറത്തി വെട്ടിയിട്ട ഒരു പ്രാവാണ്. ഇതാണ് നമ്മുടെ അടുത്ത പ്രാവ്. കയറയിലാണ്. നല്ല ഒരു പ്രാവാണ്. നമ്മളിവിടെ പറത്തി വെട്ടിയിട്ട പ്രാവാണ്. ഏകദേശം ഒരു ഒരു വയസ്സിനടുത്ത് പ്രായം വരും. മെയിലാണ്. ബ്രീഡിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നവർക്ക് പറ്റിയൊരു ബേർഡാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു പ്രാവ്. നല്ലൊരു അഡൾട്ട് മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ നമുക്ക് നല്ല രീതിക്ക് പറന്ന് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാൻ പറ്റിയൊരു മെയിലാണ്. നല്ലൊരു ലൈനേജുള്ള മെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബേഡ്. ഇതും ഒരു മെയിലാണ്. ഇതിപ്പോൾ ഒരു പത്ത് കള്ളിയൊക്കെ ആയ ഒരു മെയിലാണ്. കൊണ്ടയിലാണ് പ്രാവ് വരുന്നത്. അത്യാവശ്യം നല്ല റിസൾട്ടുള്ള ഒരു മെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബേഡ്. ഇതും വെള്ളയിൽ ഒരു മെയിലാണ്. അഡൾട്ട് മെയിലാണ്. നമ്മളിവിടെ കുഞ്ഞെടുത്തിട്ടുള്ള പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെയിലാണിത്. ഇതാണ് നമ്മുടെ അടുത്തൊരു പ്രാവ്. ഇതും വാലിക്കറുപ്പിൽ കലങ്ക കണ്ണിലാണ് പ്രാവ് വരുന്നത്. ഡബിൾ കണ്ണിൽ ഒരു സൈഡ് കലങ്ക, ഒരു സൈഡിൽ വെട്ടുകണ്ണുമാണ് വരുന്നത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡാണ്. പതിനഞ്ച് പ്ലസ് ഗ്യാരണ്ടി ഉള്ള ബേർഡാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു പെയർ. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ നല്ല റിസൾട്ട് തന്നിട്ടുണ്ട്. ധാരയിലാണ് സെറ്റ്.
നല്ല ഹെവി ക്വാളിറ്റിയുള്ള ഒരു പെയറാണ്. നിങ്ങളെ കൂട്ടിലെടുത്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങൾക്കൊരു അസറ്റായിരിക്കും. അത്രയും നല്ല പ്രാവാണ്. ഇത് നമ്മുടെ അടുത്തൊരു മെയിൽ ബേർഡാണ്, സുറുമയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ബേർഡാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിക്ക് പറന്ന് നിന്നിട്ടുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്കെടുത്ത് കൂട്ടിൽ വയ്ക്കാവുന്നതാണ്. നല്ല റിസൾട്ടെന്ന് വെച്ചാൽ നല്ല അടിപൊളി കുഞ്ഞന്മാരെ തരും. ആ ഗ്യാരണ്ടി പ്രാവാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു മെയിൽ. ഇതും കയറയിൽ തന്നെയാണ്. നല്ല ഓൾഡ് ലൈനേജിൽ നല്ലൊരു മെയിലാണ്. കുഞ്ഞന്മാരൊക്കെ പക്കാ റിസൾട്ടാണ്. നല്ല ബുദ്ധിയും കാര്യങ്ങളും ഉള്ള കുഞ്ഞുങ്ങളെയാണ് നമുക്ക് ഈ ഒരു ബേർഡ് തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് കൂട്ടി വയ്ക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ബേർഡ്. കത്തങ്ങ ചാമ്പയിൽ ഒരു മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് കൂട്ടിൽ ഹോൾഡ് ചെയ്യുക. അത്രയും ഗ്യാരണ്ടി നമ്മൾ അത്രയും കൺഫേം പറഞ്ഞാണ് തരുന്നത്. ഇത് നമ്മുടെ അടുത്തൊരു പെയറാണ്. വെള്ളക്കയറയിലാണ് പെയർ. നല്ല ഓൾഡ് ലൈനിൽപ്പെട്ട ബേർഡ്സാണ്. നമുക്ക് കുഞ്ഞന്മാരൊക്കെ നല്ല റിസൾട്ട് തന്നിട്ടുണ്ട്. നല്ല അറിവും ബുദ്ധിയും കാര്യങ്ങളും ഒക്കെ ഉള്ള കുഞ്ഞുങ്ങളെയാണ് തന്നിട്ടുള്ളത്. നമുക്ക് കുഞ്ഞുങ്ങളെയൊക്കെ പറത്തിയെടുക്കാനൊന്നും വലിയ ബുദ്ധിമുട്ട് വരത്തില്ല. അത്രയും നല്ല സെറ്റാണ്. ഇത് സുറുമ കയറയിൽ ഒരു മെയിലാണ്. നല്ല അടിപൊളി ഒരു മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. കുഞ്ഞന്മാരൊക്കെ നല്ല രീതിയിൽ പറന്നിട്ടുണ്ട്. നല്ല ഗ്യാരണ്ടി മെയിലാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്കെടുത്ത് കൂട്ടിൽ വയ്ക്കാം. ഇതാണ് ഇതാണ് നമ്മുടെ അടുത്തൊരു മെയിൽ. വാലിക്കറുപ്പിൽ ഒരു സൈഡ് കലങ്കക്കണ്ണും ഒരു സൈഡ് ചോരക്കണ്ണുമാണ്. നല്ല നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. നമ്മളിതിൻ്റെ കുഞ്ഞുങ്ങളെടുത്ത് നല്ല രീതിയിൽ പറത്തിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ ഇപ്പോഴും എൻ്റെ കൂട്ടിൽ തന്നെ ഉണ്ട്. ഇതാണ് നമ്മുടെ അടുത്തൊരു സെറ്റ്. വാലിക്കറുപ്പിൽ ഫീമെയിൽ, ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ഫീമെയിലും ബാക്കിൽ നിൽക്കുന്ന മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. ഇപ്പോൾ അടുത്ത് എഗ് ചെയ്തിരിക്കുകയാണ് പ്രാവ്. നല്ല അടിപൊളി കുഞ്ഞന്മാരെ നമുക്ക് ഒരുപാട് തന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു സെറ്റ്. ഇതിൽ വെള്ളയിൽ ചോരക്കണ്ണ് വരുന്ന മെയിലും ആ കലങ്കക്കണ്ണ് വരുന്ന ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള രണ്ട് ബേർഡ്സാണ്. കുഞ്ഞുങ്ങളൊക്കെ പക്കാ ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് കൂട്ടിൽ വയ്ക്കാം. ഇതാണ് നമ്മുടെ അടുത്തൊരു സെറ്റ്. ഇതിൽ ജാക്കിപ്പുള്ളി മെയിലും ആ ധാര ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പെയറാണ്. രണ്ട് പ്രാവുകളും നല്ല രീതിക്ക് പറന്നിട്ടുള്ള പ്രാവുകളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം.
ഇത് നമ്മുടെ അടുത്തൊരു മെയിലാണ്, കയറയിലാണ്. നല്ല പഴയ ലൈനിലുള്ള നല്ലൊരു മെയിലാണ്. നമുക്കിതിൻ്റെ കുഞ്ഞന്മാരൊക്കെ നല്ല റിസൾട്ട് തന്നിട്ടുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നൊരു ബേഡാണ്. ഇത് ജാക്കിപ്പുള്ളിയിൽ ഒരു ബേഡാണ്. നമ്മളിവിടെ പറത്തി വെട്ടിയിട്ട പ്രാവാണ്. കഴിഞ്ഞ സീസണിൽ പറത്തി വെട്ടിയിട്ടതാണ്. ഈ സീസണിൽ ചിറവൂരി വിട്ട് പുതിയ ചിറവായി കിടപ്പുണ്ട്. നിങ്ങൾക്ക് ബ്രീഡിങ്ങിനായാലും പറത്താനായാലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇത് കയറയിൽ നല്ലൊരു ബേഡാണ്. കയറയിൽ നല്ല പഴയ ലൈനിൽ ഉള്ള ബേഡാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ അതിൻ്റെ കണ്ണും കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും ബേഡിൻ്റെ ആ ഒരു ക്വാളിറ്റി. നല്ല കിടിലം മെയിലാണ്, നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. ഇത് നമ്മുടെ അടുത്തൊരു സെറ്റാണ്. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇതിനെ പെയർ ചെയ്യിക്കുന്നത്. ചാമ്പ ഈ കുറുകുന്ന മെയിലും മറ്റേത് ഫീമെയിലുമാണ്. ഫീമെയിൽ കലങ്കക്കണ്ണിലും മെയിൽ ചോരക്കണ്ണിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള രണ്ട് ബേഡ്സാണ്. രണ്ട് ബേഡ്സ് നല്ല രീതിക്ക് പറന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രാവ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തരിക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.